നമുക്ക് ഇവിടെ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല.
വളയും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. എന്താണ് എന്താണ് പിരിയനുണ്ട്, പിരിയും ഞെളിയൊക്കെ ചെയ്യുന്നത്.
ഇതാണ് കഥ.
ഞാൻ പറഞ്ഞേ കൂച്ച് കെട്ടും കുട്ടികൾക്ക് എന്നൊക്കെ. നിങ്ങളൊക്കെ നാട്ടിൽ കെട്ടുമോന്ന് അറിയില്ല കേട്ടോ. പണ്ടൊക്കെ അങ്ങനെ പറയണൊക്കെ കൂച്ച് ഞാൻ കാണിച്ചുതരാം.
പൂച്ചത പൂഞ്ച പൂച്ച പൂച്ച.
ഈ സാധനങ്ങളൊക്കെ നാട്ടിലുണ്ടോ? വലം പിരിയും ഇടം പിരിയും ഒക്കെ കേട്ടോ. ചരടുമാരെ കെട്ടി കൊടുക്കുക, അതൊക്കെ ഒരു വിശ്വാസം, എന്താണെന്നറിയില്ല.
പക്ഷെ ഇതിപ്പോ ഇങ്ങനെയുള്ള സംഗതിക്കാണ് ഞാൻ ഇപ്പോഴതിപ്പോ അറിയുന്നത് കേട്ടോ.
ആ അപ്പൊ ഞാൻ
നമ്മള് ചെറുപ്പത്തിൽ ഇത് സംഗതി കണ്ടുക്കണു, എന്തിനാണിത് കെട്ടണമെന്നില്ലൊന്നും നമ്മളറിയില്ല.
എന്തിനാന്നുള്ളത് അറിയില്ല അല്ലേ?
നമ്മള് കുട്ടികൾക്ക് ഈ അരഞ്ഞാണൊക്കെ കെട്ടും പോലെ നമ്മളൊരു രസത്തിന് കെട്ടുന്ന ഞാൻ വളയൊക്കെ എടുത്ത് പോകുന്നുണ്ടോ, വളയൊക്കെ ഇട്ട് കൊടുത്തു, കരിവളൊക്കെ ഇട്ട് കൊടുത്തു.
ആ ആ വളർന്നു കേട്ടോ, കരിവാളൊക്കെ ഇട്ടെടുത്തിട്ട്. അപ്പൊ ഇനി ഇത് കെട്ടി കൊടുക്കണം. ഇത് കെട്ടി തന്നിട്ട് അതിന്റെ പിരിച്ചലൊക്കെ ഒന്ന് മാറാന്, വലത്തേക്കും ഇടത്തേക്കും ഒന്നും പിരിയാതിരിക്കാനാണിത്.
ഇതാതിരിക്കാനാണ്.
എല്ലാം മെച്ചിനെ കൂടി കെട്ടിപ്പിക്കാം. നിങ്ങളെ നാട്ടിൽ ഇതുണ്ടോ എന്ന് പറയണം കേട്ടോ.
അടുത്തത്
എന്നാ ഇപ്പയും എന്താ കുട്ടിയുടെ ഉപ്പയും ആങ്ങളെയും കൂടി കുട്ടിക്ക് സ്വർണ്ണം എടുക്കാൻ പോവുകയാണ് കേട്ടോ. കൂട്ടത്തിൽ ഞങ്ങൾ നമ്മുടെ നേഹ ജ്വല്ലറി നമ്മളൊരു മൂന്നാം മാസം അല്ലേ പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ, മൂന്നാം മാസം നാലാം മാസമൊക്കെ ആയപ്പോ ഞങ്ങൾ വാങ്ങിച്ചു വെച്ചതാണ് കേട്ടോ നമ്മളെ നേഹ ജ്വല്ലറിന്ന്.
ആ മൂന്നാം മാസം നാലാം മാസത്തെ
ഇതൊന്നുമല്ല, 2 പവന്റെ ഒരു gold കോയിനാണ് കേട്ടോ.
gold കോയിനല്ല, ഗോൾഡിന്റെ ഒരു കഷ്ണം.
ഗോൾഡിന്റെ ഒരു കട്ട, സ്വർണ്ണക്കട്ട. ആദ്യമായിട്ട് കുട്ടിക്ക് വേണ്ടി കരുതി വെച്ചതാട്ടോ ഇത്. നമ്മളെ നേഹ ജ്വല്ലറിന്ന് ഒരു പവനാണല്ലേ ഇത്?
ഒരു പവനൊന്നല്ല, 2 പവന്റെ 2 പവന്റെ മുകളിലുണ്ട്.
ആ 2 പവന്റെ മുകളിലുണ്ട് കേട്ടോ. ഇത് കണ്ടാ ഒന്നുമില്ലല്ലേ. ഇത് വെച്ചിട്ട് നമ്മള് കുട്ടിക്ക് പാൽസരവും പാൽസര തണ്ടേന്നാവോ,
പാൽസരായാലും തണ്ടയാലും
പാൽസരവും തണ്ടൊക്കെ ഉണ്ടാക്കാനുള്ളതാ അല്ലേ.
സമീർ വായിക്കൊന്നും വിളിക്കട്ടോ.
എന്താ ആ സമയത്ത് ഞങ്ങൾ ബേബിക്ക് വെച്ചിട്ട് വാങ്ങി വെച്ചതാണ് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ കരുതിയൊക്കെ വെക്കുമ്പോൾ ഇതൊക്കെ ഇടാൻ കുട്ടി ഉണ്ടാവട്ടെ. അപ്പൊ നമുക്ക് അറിയില്ലല്ലോ ആ തുടക്കത്തിലൊക്കെ ഇതെന്താ ആയിത്തീരാന്നൊന്നും. അങ്ങനെ ഞങ്ങൾക്ക് ഇതുകൊണ്ട് പണ്ടൊക്കെ ഇട്ടെടുക്കാൻ കുട്ടി വന്നു.
മാഷാ അല്ലാ.
ഇപ്പോഴൊക്കെ വാങ്ങിച്ചാലൊക്കെ വേഗം എന്തായാലും ചെറുതായി പോകുമല്ലോ. നമുക്കൊരു 6 മാസമൊക്കെ ആകുമ്പോൾ എന്തായാലും നല്ല സ്വർണ്ണങ്ങൾ വേറെ മേടിക്കേണ്ടി വരും. എന്ന് വെച്ചിട്ട് നമുക്ക് കുട്ടിക്ക് മേടിച്ചെടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇപ്പൊ തന്നെ മേടിച്ച് കൊടുക്കണം. പാൽസരവും മാലയും വളയൊക്കെ മേടിച്ചു കൊടുക്കണം.
തീർച്ചയായും.
അപ്പൊ അതിന് പോവുകയാണ് എനിക്ക് ഷെഫ് മോനും കൂടി കേട്ടോ. അപ്പോൾ ഓല് പോയി വരുന്നതിൻ്റെ മുമ്പ് ഞാനിന്ന് രാവിലെ മുതലേ വ്ളോഗ് എടുത്ത് വെച്ചിരുന്നു കേട്ടോ. കുഞ്ഞു കുഞ്ഞു വ്ളോഗ്, കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങൾ നിങ്ങൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരും. എന്നിട്ട് അപ്പത്തിന് ഓല് ഗോൾഡൊക്കെ അപ്പത്തിന് ഓല് ഗോൾഡൊക്കെ മേടിച്ചിട്ടുണ്ട് വരും കേട്ടോ.
അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരും അല്ലേ? ആ ഡയലോഗല്ലേ? ആ ഡയലോഗ്.
അപ്പൊ നിങ്ങൾ വിചാരിക്കും പറയലുണ്ട് താത്ത ഇങ്ങനെ നിന്ന് സംസാരിക്കുകയാണോ അങ്ങനെ എങ്ങനെയെന്നൊക്കെ കേട്ടോ. അത് ഞാൻ വ്ളോഗ് എടുക്കാൻ വേണ്ടി നിങ്ങളെ മുമ്പിലേക്ക് വരുമ്പോൾ സംസാരിക്കുന്നു. അത് കഴിഞ്ഞാൽ ഞാൻ ഇവിടെ കിടക്കൊക്കെ കേട്ടോ. കാരണം ഞാൻ അങ്ങനെ കടന്നുകൊണ്ട് ഇങ്ങനെ സംസാരിക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട്. അപ്പം ഞാൻ ഏതായാലും ഓല് ഗോൾഡൊക്കെ മേടിച്ചിട്ട് വരട്ടെ, നമുക്ക് വീഡിയോ ഒക്കെ കാണാം. എന്നിട്ട് നമുക്ക് ഗോൾഡും കാണാം കേട്ടോ. നമ്മളെ
അയ്യോ, യാമിക്കുട്ടിയുടെ പണ്ടങ്ങള്.
യാമിക്കുട്ടിന്റെ പണ്ടങ്ങൾ.
മുമ്പൊക്കെ ഒരുപാട് വീഡിയോകളിൽ ഞാൻ ഈ ഒരു എവർട്ടീൻ്റെ പാൻറ്റി ലൈനറിനെ കുറിച്ച് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടല്ലോ. ഈ ഒരു സമയത്ത് എനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ ഈ ഒരു പാൻറ്റി ലൈനർ. പാൻറ്റി ലൈനർ പറഞ്ഞാൽ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതാ ഇതുപോലെ തിന്നായിട്ടുള്ള പാഡുകളാണ് കേട്ടോ. ഇത് നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പാഡ് വെച്ചു എന്നുള്ളൊരു ഫീലേ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് വെക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു പാഡ് നമ്മൾ യൂസ് ചെയ്യുന്നത് എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പീരീഡ്സിൻ്റെ ഒരു തൊട്ട് മുന്നേക്കെ നമുക്ക് ചെറുതായിട്ടൊരു ലീക്കേജ് ഉള്ള സമയത്തും അല്ലെങ്കിൽ പീരീഡ്സ് ആവുമോ എന്നുള്ള സംശയങ്ങളുള്ള ആ സമയങ്ങളിലും, അതുപോലെ തന്നെ ഈ പീരീഡ്സിൻ്റെ ആ ടൈം കഴിഞ്ഞു കഴിഞ്ഞാലുണ്ടാവില്ല ചെറുതായിട്ടൊരു ലീക്കേജ് ഉള്ള ആ സമയങ്ങളിലൊക്കെയാണ് നമ്മൾ ഈ ഒരു പാൻറ്റി ലൈനർ യൂസ് ആക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ വൈറ്റ് ഡിസ്ചാർജ് ഉള്ളവർക്കും അതുപോലെ യൂറിനൊക്കെ ഇങ്ങനെ ചെറിയ ലീക്കേജ് ഉള്ളവരൊക്കെ ഉണ്ടാവില്ല, അങ്ങനെയുള്ളവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ ഈ ഒരു പാൻറ്റി ലൈനർ. നമുക്ക് ഇത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, പാഡ് വെച്ചു എന്നുള്ള ഫീലും ഉണ്ടാവില്ല. ഓരോന്നും ഇത് അതുപോലെ ഇങ്ങനെ ഓരോ കവറിലായിട്ടാണ് കേട്ടോ ഉള്ളത്. നമുക്ക് ബാഗിലൊക്കെ കൊണ്ടുപോകാനൊക്കെ നല്ല സുഖമാണ്. അതുപോലെ തന്നെ ചീത്ത സ്മെല്ലൊക്കെ കൺട്രോൾ ചെയ്യാനോ അതുപോലെ നല്ല ബ്രീത്തബിളും ആണ് കേട്ടോ. അപ്പോൾ നമുക്കിത് വെച്ചിട്ടുള്ള ചൊറിച്ചിൽ, ഇറിറ്റേഷൻ കാര്യങ്ങൾ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് നല്ല സുഖമായിട്ട് ആ ഒരു ബുദ്ധിമുട്ടുള്ള സമയങ്ങളിലും ആ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെ നല്ല ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും എവർട്ടിൻ്റെ ഈ ഒരു പാൻറ്റി ലൈനർ. അതുപോലെ പിന്നെ നമ്മൾ മെൻസ്ട്രൽ കപ്പൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ലീക്കേജ് വരൂ വരൂ എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്കും യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ എവർട്ടിൻ്റെ ഈ ഒരു പാൻറ്റി ലൈനർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ആമസോൺ, മീഷോ പോലുള്ള സൈറ്റുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ കയറിയിട്ട് പാൻറ്റി ലൈനർ ആവശ്യമുള്ളവരൊക്കെ വാങ്ങിക്കുക. നല്ല ഹൈജീൻ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ അത്. നമുക്ക് ഉള്ളിച്ചോറ് വന്നിട്ടുണ്ട്, കഴിക്കാൻ വേണോ?
ഉള്ളിച്ചോറോ? വേണ്ട. നമുക്ക് ശേഷം കൊടുത്തോ ഉള്ളിച്ചോറ്. നാവൊക്കെ ഒന്ന് സെറ്റാവും.
എനിക്ക് ഉള്ളിച്ചോറ് വേണോ അപ്പൂസേ?
നമ്മളെന്തിനാ ഉള്ളി വേണം?
ഇപ്പോൾ ഇതാ പ്രസവിച്ച് കിടക്കുന്നവരുടെ സ്പെഷ്യൽ ഒരു ഐറ്റമാണ് ഉള്ളിച്ചോറല്ലേ. പ്രസവിച്ച് കിടക്കുമ്പോൾ ഇതൊക്കെ തിന്നുള്ളൂ അല്ലേ, അല്ലാത്തപ്പോൾ നമ്മളിതൊന്നും ഉള്ളിച്ചോറ് ഉണ്ടാക്കി തിന്നവരുണ്ടാവില്ല ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ. എന്തേ? അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഞങ്ങളിപ്പോൾ പ്രസവമൊക്കെ കഴിഞ്ഞ് നമ്മൾ പ്രസവാനന്തര ചികിത്സക്കൊക്കെ വേണ്ടിയിട്ട് തിരൂര് ലല്ലബിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ ദിവസങ്ങളായിരിക്കും ഇനി കാണിക്കേണ്ടാവുക. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ രാവിലെ രാവിലെ കണ്ണ് തുറന്നേക്കന്നെ ഇവിടെ മുട്ടയും പഴവും ഹോർലിക്സ്, ബൂസ്റ്റ് അങ്ങനെ മാറി മാറി കൊണ്ടുട്ടോ. ഇന്ന് ബൂസ്റ്റ് ആയിരുന്നു. അതൊക്കെ കുടി കഴിഞ്ഞ് എണ്ണ തേച്ച് കുളിക്കാൻ പോയി. എണ്ണ തേച്ച് കുളിച്ചൊക്കെ വന്ന് ഇരിക്കാം കേട്ടോ. ഇന്നാണ് ഞാൻ ഉഴിച്ചൽ തുടങ്ങി. ഇന്നിപ്പോൾ എത്രാമത്തെ ദിവസമാണ് ഇക്ക? ഇന്ന് 16-ാമത്തെ ദിവസമാണ് കേട്ടോ. 16-ാമത്തെ ദിവസമാണ് ഞാൻ എണ്ണ തേച്ച് കുളിക്കാൻ തുടങ്ങി. സിസേറിയൻ ആവുക കാരണം ഇന്നാണ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. ഇന്ന് നല്ല ഉഴിച്ചലും സംഗതി നല്ലതായിരുന്നു കേട്ടോ. രണ്ടാൾ കൂടിയിട്ട് നമ്മുടെ മേല് നല്ല ഒഴിച്ചലും. എപ്പോഴും അവർ പറയും ഇവിടുത്തെ ട്രീറ്റ്മെന്റ് ആണ് ഏറ്റവും ബെസ്റ്റ്, അപ്പൊ അത് നിങ്ങൾ മിസ്സാക്കരുത് കേട്ടോ എന്ന് പറയും. കാരണം ഞാൻ ഈ മുറി നല്ല ഉണങ്ങട്ടെ എന്നിട്ട് മതി എന്നിട്ട് മതി എന്നൊക്കെ പറയുമ്പോഴേ. അപ്പൊ ഒന്ന് പോയപ്പോ നല്ല സംഗതി നല്ല സൂപ്പറാണ് കേട്ടോ.
പോയി കഴിഞ്ഞാൽ അതിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് സെറ്റാവുക.
നല്ല ചൂടുള്ള ഓയിലൊക്കെ തേച്ച് നമ്മൾ അതിൻ്റെ മുകളിൽ കിടത്തിയിട്ട് ഞാൻ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരേണ്ട ഒരു ദിവസം കേട്ടോ. അത് കഴിഞ്ഞ് വയറുമ്മ വലിയൊരു റിബൺ വെച്ചിട്ട് ചുറ്റി കെട്ടിയിരിക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ വയറൊക്കെ എങ്ങനെയാണാവോ, തിന്നാനൊക്കെ പറ്റുമെന്നാവോ. അങ്ങനെ കഴിഞ്ഞ് ഞാൻ എന്തായാലും ഈ ഉള്ളിച്ചോറ് കഴിക്കട്ടെ. എന്നിട്ട് ഇന്നത്തെ ഇനി ഇവിടുന്ന് പോവോളം 40 വരെ തോന്നുന്നുണ്ട്, 90 വരെ കിട്ടുമെന്നൊക്കെ അറിയില്ല, ഒക്കെ മറന്നു.
അതിന് എത്ര ദിവസം കിട്ടും വയറുമ്മ? അപ്പം അത് പോവോളം അല്ലേ?
ഇനി ഇതിൽ നിന്ന് വേണം ഒക്കെ ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനി ഇന്നത്തെ ഇവിടുന്ന് അങ്ങോട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോയില് കേൾക്കണോ ഉള്ളിച്ചോറ്?
ഉള്ളിച്ചോറ് കുറച്ച് വേണം. കാരണം ഞാൻ ഉള്ളിച്ചോറ് പണ്ടൊക്കെ നമ്മളെ വീട്ടിലൊക്കെ ചായക്ക് കടിയൊക്കെ ഉണ്ടാക്കുന്ന സാധനം ഈ ഉള്ളിച്ചോറൊക്കെ.
ഉള്ളിച്ചോറൊക്കെ അല്ലേ ഉമ്മാര് പണ്ടൊക്കെ ഒപ്പിച്ചിരുന്നത് നമ്മൾ ഉള്ളിച്ചോറൊക്കെ തന്നിട്ടല്ലേ.
അല്ലെങ്കിൽ
ഇക്കാക്കടെ കൂടെ ഫോൺ കണ്ട് കിടക്കുക. ഇക്കാക്കടെ കൂടെ ഫോൺ കണ്ട് കിടക്കുകയെന്ന് വെച്ച്
ഇടക്കൊന്ന് നോക്കണുണ്ട്, പൊട്ടിക്കണുണ്ട്.
ഇടക്കിടക്ക് ഇക്കാക്കാനെ പൊട്ടിക്കണുണ്ടോ? ഞാനിവിടെ നീണ്ടു നിവർന്ന് കിടക്കട്ടെ, പ്രസവിച്ച് കിടക്കുക. ഉഴിച്ചിലും പിഴിച്ചിലൊക്കെ കഴിഞ്ഞാൽ നല്ല റെസ്റ്റ് എടുക്കണം എന്നാ പറഞ്ഞേക്കണം. അപ്പത്തേനും ഞാൻ വന്നപ്പോഴത്തേനും ഓൾക്ക് പാലിന്റെ സ്മെല്ലൊക്കെ കിട്ടി തോന്നുന്നുണ്ട്. ഓൾ ചിണുങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി കിടക്കട്ടെ. ഇനിയിപ്പോ എങ്ങനെയൊക്കെയല്ലേ ലൈഫ്. ആ ആ ആ ഇതാ വരുന്നു, ഇതാ വരുന്നു, ഇട്ടാ ഇതാ വരുന്നു, മമ്മ ഇതാ വരുന്നേ.
ഫുഡ് കഴിക്കാൻ പോലെ
ഫുഡ് വന്നോ?
കമോൺ, ഫുഡ് വന്നു.
ഞങ്ങൾക്കുള്ള ലഞ്ച് എത്തിട്ടോ. ഇന്നത്തെ ലല്ലബി ലഞ്ച് എന്താന്ന് ഞാൻ കാണിച്ചത്. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു ഗ്രേപ്പ് ജ്യൂസ് വന്നിരുന്നു കേട്ടോ. അത് ഷെഫ്കുട്ടനെ കുടിച്ചു കേട്ടോ.
സുഹ്മാൻ അടിച്ചു മാറ്റി.
ഇങ്ങനെ കവർ ചെയ്തിട്ടോ കൊണ്ടുവരാ. എന്നതാ നല്ല ചിക്കൻ വരട്ടിയത്, സദ്യയിലൊക്കെ ഉണ്ടാവില്ലേ കിച്ചടിയോ പച്ചടിയോ എന്തോ പറയണേ ആ കൂട്ടാനാണ് കേട്ടോ. പിന്നെ നല്ല വെണ്ടക്കക്കറി.
ആ,
ഷെഫ്കുട്ടൻ ചോറ് കഴിച്ചിട്ടില്ല കേട്ടോ. ഒന്ന് സാധാ ചോറല്ലേ, അപ്പം ഞാൻ പുറത്തുനിന്ന് എന്തെങ്കിലും കഴിക്കുക കാര്യം. ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്ക്, എനിക്ക് പ്രഗ്നൻ്റ് ആയിട്ട് delivery കഴിഞ്ഞവർക്ക് 9 നേരത്തെ ഫുഡും കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് 4 നേരത്തെ ഫുഡും അല്ലേ.
നാല് നേരത്തെ ഫുഡ്.
ഞങ്ങളിനി ലഞ്ച് വെച്ചിട്ട് ബാക്കി വിശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇവിടെ വാതിൽ തുറന്നിട്ടുണ്ട് കിടക്കുമ്പോൾ നമ്മൾ ഒരു ബസ് സ്റ്റാൻഡിൽ കിടക്കണ പോലത്തെ ഒരു ഫീലാണ് കേട്ടോ.
ടൗണിന്റെ നടുവിലാണ് ഞങ്ങള്. ഓ എന്തേ?
പണ്ടൊക്കെ പ്രസവിച്ച് കിടക്കുമ്പോ ഭർത്താക്കന്മാരൊന്നും റൂമിലേക്ക് അടുപ്പിക്കുകയേ ചെയ്യൂല.
നമുക്ക് ഇവിടെ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല കേട്ടോ. അങ്ങനത്തെ ഫോർമാലിറ്റീസും കാര്യങ്ങളൊന്നുമില്ല.
ഉമ്മയും ഞാനും കേട്ടോ കിടക്കുക. ഇമ്മയും ഞാനും കിടക്കും. ഇക്ക അപ്പുറത്തെ റൂമിലാ വന്നന്ന് കിടന്നു കേട്ടോ. അപ്പൊ ആശുപത്രിയിൽ നിന്ന് ഇങ്ങോട്ട് വന്ന തിരക്കും വന്നതും നബിലൂട്ടിയൊക്കെ പോയി ആശുപത്രിനെ കഴിഞ്ഞ് വന്ന് വേറെ സ്ഥലത്തേക്ക് വന്നിക്കല്ലേ. എന്നിട്ട് രാത്രി കിടക്കാൻ നേരത്ത് ഇക്ക അപ്പുറത്തെ റൂമിലും പോയി. അപ്പൊ ഇക്കും ഞാനും എന്നും ഉണ്ടായിരുന്നത്. അപ്പൊ ഇക്ക് എന്തോ ഭയങ്കര ടെൻഷൻ വന്നു.
ഞാൻ കുട്ടീനെ എടുത്ത് കണ്ട് റൂമൊക്കെയാണ് പോയി കിടക്കാം.
അപ്പൊ ഇക്ക പറഞ്ഞു ഞാനും കുട്ടി അപ്പുറത്ത് കിടക്കാന്ന് പറഞ്ഞു. എന്തോ എടുക്കാൻ വന്നപ്പോഴാണ് ഇക്ക എന്റെ സങ്കടം കണ്ടത്.
ആള് കരയായിരുന്നു.
ഞാൻ ആരും അറിയാതെ ഇക്ക് സങ്കടം വന്നിരുന്നു. അപ്പൊ ഇക്ക എന്താ എന്താ ചോദിച്ചിട്ട് പിന്നെ അപ്പൊ ഞാൻ പറഞ്ഞു. അപ്പൊ പിന്നെ ഇക്ക ഫുൾ താഴ്ത്ത് വിരിച്ചിട്ട് താഴത്താണ് കിടക്കാൻ.
അപ്പൊ പിന്നെ കംഫർട്ടൊക്കെ മറ്റേ താഴത്താണ് വിരിച്ചിട്ട് രണ്ട് കംഫർട്ടും പാടുണ്ട് കൂട്ടത്തിലാണ് വിരിച്ചിട്ട് ഞാൻ താഴത്ത് അവിടെ കിടക്കല.
എന്താണ് കുട്ടികൾ ഈ സമയത്ത് എപ്പോഴും ഉറക്കാക്കാരില്ലേ? ഇവളും അതെ, എപ്പോഴും ഉറക്ക, എപ്പോഴും ഉറക്കം.
അതല്ല, ചില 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 കുട്ടികളൊക്കെ ഏതുനേരം കരഞ്ഞുകൊണ്ട് അങ്ങനെയുള്ള കുറേ കുട്ടികളുണ്ട്.
ഉണർന്ന നേരം ആ കരയുന്ന കുട്ടികളുണ്ട്. എല്ലാ ചോദിക്കും കുട്ടി കരയോ കുട്ടി കരയോ എന്ന് ചോദിക്കട്ടോ. ഇവള് കരച്ചിലും പിഴിച്ചിലൊന്നും ഇല്ല കേട്ടോ.
കരച്ചിലും പിച്ചിലൊന്നുമില്ല. മാഷാ അല്ലാ. ഓൾക്ക് ഇപ്പം തന്നെ അറിയാം ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ മാറ്റുന്നത്.
അങ്ങനല്ല, ബുദ്ധിമുട്ടിപ്പിക്കണ ചിട്ടൊന്നല്ല. ഓരോ കുട്ടികൾക്കും ഓരോരോ ഇതാണൊക്കെ.
അല്ല, കരഞ്ഞങ്ങാണ്ട് നമ്മളെ ഉറക്കൊന്നും കളയണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും പറയാം. അതാണ്.
ചെത്തുമണിയേ,
ഇനിയിപ്പോൾ നടക്കലൊക്കെ തുടങ്ങിയെങ്കിലേ നമുക്ക് നല്ല നല്ല ഉടുപ്പുകളൊക്കെ ഇട്ട് കൊടുക്കാനൊക്കെ പറ്റുള്ളൂ. ഇപ്പൊ സാധാരണ സിമ്പിളായിട്ടുള്ള ഡ്രസ്സുകൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുക.
ഷെഫ്മോന് ഞാൻ ഗർഭിണിയായിരിക്കുമ്പോഴേ എന്റെ വയറുമ്മ ഇങ്ങനെ ഒച്ചണ്ടാക്കാൻ വേണ്ടിട്ടൊക്കെ വരുമ്പോ മമ്മന്റെ വയറിന്റെ കുട്ടികളെ വാസന പറയും. ഇപ്പൊ ഇവിടെ കുട്ടികളെ വാസന.
നിങ്ങളൊക്കെ വീട് എവിടെ?
എന്റെ ഒരു കോട്ടയം.
കോട്ടയ. ആ, കുറച്ച് ലോങ്ങാലോ. എങ്ങനെ ഇവിടെ വന്ന് ചാടിയത്?
ഞാൻ മലപ്പുറത്ത് രണ്ടാം വർഷമാണ്.
അതെ.
നോർമലാണ്.
അപ്പൊ നമ്മളെ ഫേവറേറ്റ് സാധനം വന്നു അല്ലേ?
4 മണിച്ചായ, 4 മണിച്ചായും പഴംപൊരി വന്നിട്ടുണ്ട് കേട്ടോ.
നാലുമഞ്ചി പഴംപൊരി. അതിപ്പോ മാനേജർ വിളിച്ചപ്പോ പറയും ചെയ്തു എന്നോട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റേ എന്നോട് പറഞ്ഞു, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്താണ് പറഞ്ഞത്.
ആ അത് പറഞ്ഞോ? ആ ആ ശരി. പ്രസവിച്ച് കിടക്കുന്ന ഞങ്ങളെ പോലുള്ള പെണ്ണുങ്ങൾക്കുള്ള കഞ്ഞി.
എനിക്ക് വെറും പാൽ മാത്രം.
വെയിൽ കൊള്ളാൻ പോവാണത്രേ, വെയിൽ കൊള്ളാന്. അമ്മച്ചിയും കുട്ടിയും വെയിൽ കൊള്ളാൻ പോവാണത്രേ.
ഷർട്ടൊക്കെ ഊരില്ലേ?
ഞാൻ അവിടെ പോയി ഇരുന്നിട്ട് പോകാം.
ആ എന്തുമ്മാ
കുട്ടികളെ മേലൊക്കെ കളിക്കണം.
വെയിൽ കൊള്ളാണ് അപ്പൂസേ? യാമിക്കുട്ടി വെയിൽ കൊള്ളാണ്.
വെയിലങ്ങട് പോയി.
വെയിൽ കൊണ്ട് കരിഞ്ഞു കുട്ടി.
വെയിലങ്ങട്ടേ പോയിട്ടില്ല. അപ്പൊ ഇനി നമ്മക്ക് പോകാം.
വൈകുന്നേരമായ കുട്ടികൾ ഇവിടെ പാർക്കിലൊക്കെ നല്ല കളിയാട്ടോ. അപ്പൊ അമ്മമാർക്ക് ഇവിടെ നിന്നുകൊണ്ട് തന്നെ നോക്കാൻ പറ്റും.
അപ്പുറം അപ്പുറമേ ഓരോന്ന് കെട്ടി നീങ്ങാതിരിക്കാൻ.
ആ അത് നീങ്ങാതിരിക്കാനല്ലേ. വലമ്പിരി കൂച്ചും ഇടംപിരി കൂച്ചൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പൊ കുട്ടിക്ക് കൂച്ച് കെട്ടി കൊടുക്കാൻ പോവാണ് കേട്ടോ.
പൂച്ചട്ടി കൊടുക്കാൻ പോവാ.
സമ്മതല്ലേ?
ഞാൻ കുട്ടിക്ക് സ്വർണ്ണം എടുക്കാൻ പോവാ.
അതെ. കൂച്ച് കെട്ടണുണ്ട് കേട്ടാ, അപ്പൂസിന് കൂച്ച് കെട്ടി തരുന്നുണ്ട് കേട്ടാ.
ഈ വീഡിയോ അന്ന് നിങ്ങൾ gold മേടിക്കാൻ പോയില്ലേ, അന്ന് നിർത്തി വെച്ചതാണ്. അതിപ്പോ കുറേ ദിവസമായിട്ടോ gold വാങ്ങിച്ചൊക്കെ വന്നിട്ട്. അന്ന് പിന്നെ ഗോൾഡൊക്കെ വാങ്ങിച്ചു വന്ന് ഞങ്ങൾ കാണും ഇതാവൊക്കെ ചെയ്ത് പിന്നെ അങ്ങനെ എടുത്ത് വെച്ചിട്ടോ. പിന്നെ ഈ വീഡിയോ ഇടാൻ വൈകിപ്പോയി. അപ്പോൾ ഇന്നാണ് കുറേ ദിവസത്തിന് ശേഷമാണ് പിന്നെ ഈ വീഡിയോ എടുക്കുന്നത്. കാരണം പിന്നെ അൺഫോർച്ചുനേറ്റ്ലി അന്നത്തെ ആ ഡ്രസ്സ് തന്നെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇക്കാൻ്റെ ഡ്രസ്സൊക്കെ മാറി. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കുട്ടിയുടെ തലയൊക്കെ മൊട്ടടിച്ചിട്ടുണ്ട്.
മാറിയിട്ടുണ്ടാവും.
അതൊക്കെ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ വിശേഷങ്ങൾ. അപ്പൊ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ gold കാണിച്ചു തരാന്ന് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം gold.
നമ്മുടെ യാമിക്കുട്ടിയുടെ അല്ലേ, യാമിക്കുട്ടിയുടെ പണ്ടങ്ങൾ.
അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്തിനാ അപ്പൊ അപ്പൊ എന്തിനാ ഇതൊക്കെ കാണിക്കണത് അങ്ങനെയൊക്കെ വിചാരിക്കട്ടോ. അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെ എന്താ നമ്മള് എനിക്ക് യാമിക്കുട്ടി എന്ന് പറഞ്ഞാൽ എന്റെ വീഡിയോ കാണണം, സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോ കാണണ എല്ലാവരും കൂടി ഒരു കുട്ടിയാണെന്നുള്ളൊരു ഇതാണ് കേട്ടോ. കാരണം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ അങ്ങനെ തന്നെയാണല്ലോ.
ഞങ്ങളെ യാമിക്കുട്ടിയല്ല, നമ്മുടെ യാമിക്കുട്ടി അങ്ങനെയാണ്.
എല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. അത് അത്രയും എനിക്ക് അങ്ങനെ തോന്നാറ്. കാരണം ഇവിടെ വരുന്നവർ പറയുമ്പോഴും അങ്ങനെയൊക്കെ ആകുമ്പോൾ പിന്നെ അതുപോലെ തന്നെ എല്ലാവരും സംസാരമൊക്കെ കേൾക്കുമ്പോൾ തന്നെ തോന്നാറുണ്ട് എല്ലാവർക്കും അത്രയും ഒരു കാര്യമാണല്ലോ ഞങ്ങളെ എന്നുള്ളത് ആലോചിക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ കാണിച്ചു തരണമെന്നുണ്ട്. അതുപോലെ തന്നെ എന്താ പറയാ, ചിലരൊക്കെ ഓരോരോ എന്താ യാമിക്കുട്ടിയുടെ ഡ്രസ് കളക്ഷൻ കാണിക്കാനൊക്കെ പഴയ ചോദിക്കുന്നുണ്ട്. അപ്പൊ എനിക്കിങ്ങനെ ചിരി വരും, ഇപ്പോഴേ ഡ്രസ് കളക്ഷനോ പിന്നെ യാമിക്കുട്ടിക്ക് എന്തൊക്കെ തേച്ച് കൊടുക്കണേ അതൊക്കെ ചോദിക്കുന്നുണ്ട്, ക്രീം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ പിന്നെ
ക്രീമൊന്നും തേച്ച് കൊടുക്കാനായിട്ടില്ലല്ലോ അല്ലേ? ആയിട്ടില്ല.
അപ്പൊ ഇത് കാര്യമായിട്ടൊന്നുമില്ല, ആ ഒരു gold കൊണ്ട് തന്നെ വാങ്ങിച്ചിട്ടുള്ള ഗോൾഡുകളാണ് കേട്ടോ. നമ്മൾ സാധാരണ കുട്ടികൾക്കൊക്കെ മേടിക്കണ പോലെ തന്നെ. എന്താണെന്ന് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് യാമിക്കുട്ടിയുടെ മാല. പിന്നെ ഇതാണ് കേട്ടോ അരഞ്ഞാണം. ഇത് പിന്നെ അവളുടെ ഹാൻഡ് ചെയിൻ. പിന്നെ ഇതാണ് ഞങ്ങൾ ആഗ്രഹിച്ച സാധനം കേട്ടോ, പാദസരം. പാദസരം ഇടാനുള്ള കുട്ടീനെ ആഗ്രഹിച്ച്
തണ്ടയാണോ പാദസരാണോ എന്നൊക്കെ അല്ലേ?
അങ്ങനെ പാദസരം തന്നെ നമ്മൾ വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഇതാ ഒരു കുഞ്ഞു വളയും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അവൾക്ക് കാത് കുത്താനുള്ള ഡയമണ്ടിന്റെ കമ്മല് ഹോസ്പിറ്റലിൽ തന്നെ ഒരു കൂട്ടുകാരി തന്നതാണ് കേട്ടോ, സമ്മാനിച്ചതാണ് ഷെമി. പിന്നെ ഇതാ ഇവിടെ വന്നിട്ടൊരു ഫ്രണ്ട് ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ ഈ ഒരു കമ്മല്, സ്നേഹത്തിന്റെ കമ്മലുകൾ അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളിപ്പോൾ യാമിക്കുട്ടിക്ക് വാങ്ങിച്ചിട്ടുള്ള gold. ഇതൊക്കെ ഇനി ചെറുതാവും. മാല പിന്നെയും യൂസ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കുറച്ച് വലുത് വാങ്ങിച്ചു. ബാക്കിയൊക്കെ എന്തായാലും ചെറുതാവും.
ഇനിയിപ്പം 40 ആകാൻ വേണ്ടിയിട്ടാട്ടോ നമ്മള് വെയിറ്റ് ചെയ്തിരിക്കണത്.
ഇക്കാക്ക വെറുതൊക്കെ ഉണ്ട് ഇപ്പൊ തന്നെ ഇട്ടെടുത്താൽ ഇക്കാക്ക ഇതൊക്കെ ഇട്ടിട്ട് കാണാനായിട്ട് കൊതിയായിട്ടോ. അപ്പൊ ഞാൻ പറയാം എനിക്കൊരു സമയം എടുക്കാം, 40ഒക്കെ ആകുമ്പോഴാണ് ഇടുക, ഇപ്പോഴൊന്നും കുട്ടികൾ ഇടാനായിട്ടുമില്ല. ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് കഴിയുമ്പോൾ ഊരി ചാടി പോരും. അപ്പൊ സ്നേഹത്തിന്റെ കമ്മലുകൾ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് ആരെ കമ്മലോണ്ടൊക്കെ കാത് കുത്തുകന്നാവല്ലേ, നറുക്കിട്ട് എടുക്കേണ്ടി വരും ചിലപ്പോ അല്ലേ.
രണ്ട് കമ്മല് കിട്ടിയ സ്ഥിതിക്ക് അല്ലേ?
അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇനി മോളുവിന്റെ മുടി കളഞ്ഞ വീഡിയോയും കാര്യങ്ങളൊക്കെ അടുത്തതായിട്ട് വരും കേട്ടോ. ഇപ്പൊ ഏതായാലും മുഴുവന്റെ മുടിയൊക്കെ കളഞ്ഞത് മൊട്ടക്കുട്ടിയായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്.
അതിപ്പോ ഇന്ന് മിക്കവാറും ആൾക്കാരൊക്കെ നമ്മളെ റീൽസ് കണ്ടിട്ടുണ്ടാവും.
റീൽസിലുണ്ട്. പിന്നെ ഇവിടെ കാണാൻ വരുന്നവരൊക്കെ പറയും അതാ മൊട്ട അടിച്ചോ മൊട്ട അടിച്ചോ, ഞങ്ങൾ അറിഞ്ഞില്ല.
റീൽസ്.
അപ്പൊ അത് നിങ്ങളൊന്നും അറിയിച്ചിട്ടില്ല, നിങ്ങളൊക്കെ അറിയിക്കും 2 ദിവസം കഴിഞ്ഞാലെന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പൊ അടുത്ത ആ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.